നമ്മൾ വയനാടിനെ കുറിച്ചുള്ള വീഡിയോ ഒന്നും ഇതുവരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഒന്നാമത് വയനാടിനെ കുറിച്ച് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. പിന്നെ
കാരണം നമ്മ അവിടെ പോയിട്ട് ഒരുപാട് ഷൂട്ട്, അതായത് കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ സിനിമയുടെ ഷൂട്ടെല്ലാം എടുത്തത് വയനാട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സങ്കടമുണ്ട്.
അപ്പോൾ അവിടെയുള്ള കുറേ ആൾക്കാരായിട്ട് എല്ലാവരായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല സ്വഭാവമുള്ളവരാട്ടോ. ഇപ്പോൾ ഹൗസിൻ്റെ സിനിമേൻ്റെ ഷൂട്ടിന് തന്നെ 2-3 കോസ്റ്റ്യൂമും നമുക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു, സ്പോട്ടിൽ കിട്ടിയില്ല.
അപ്പോൾ ആ സമയം നമ്മൾ ചെയ്യുന്ന വീട്ടിലുള്ള
അപ്പോൾ ആ വീട്ടിലുള്ള കുട്ടിയുടെ ഡ്രസ്സ് നമുക്ക് തന്നിട്ടാണ് അതിൽ ഹൗസ് ഉപയോഗിച്ച 2-3 ഡ്രസ്സൊക്കെ ആ കുട്ടിയുടേതായിരുന്നു. അപ്പം പിന്നെ ഞാൻ കുഞ്ഞോണെന്നുള്ള ആൽബം ചെയ്തപ്പോഴും അതിനകത്ത് ഞാനിട്ട നൈറ്റിയൊക്കെ അവർ തന്നതായിരുന്നു. കാരണം അവർക്കൊന്നുമില്ല, എന്നിട്ട് അവർക്ക്
ഉള്ളത് വെച്ച് നമുക്ക് സന്തോഷിപ്പിക്കണം.
നമ്മളെ മറ്റുള്ളവരെ സന്തോഷിക്കും. അത്രയും നല്ല മനുഷ്യരുള്ള സ്ഥലമായിരുന്നു. നമ്മുടെ ആ ഷൂട്ട് ഞാൻ പാട്ട് സീനൊക്കെ ചെയ്ത സ്ഥലമുണ്ട്. അവിടെ ആ മലയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. നമ്മളെ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട് കാണുമ്പോൾ. നമ്മൾ അതിനെക്കുറിച്ച് വീടും ചെയ്യാത്ത ഒന്നാമത് ന്യൂസൊക്കെ കാണുമ്പോൾ തന്നെ സങ്കടമാവുന്നു. അപ്പോൾ ന്യൂസൊക്കെ ഞാൻ കാണാലേ,
മതി നിർത്ത്. ന്യൂസെല്ലാം കാണുമ്പോൾ സങ്കടമാവുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങൾ ന്യൂസ് തന്നെ അധികം കാണാറേ ഇല്ല ന്യൂസ്.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കരയുന്നെല്ലാം കാണുന്ന സമയത്ത് അമ്മയിലിരുന്ന് കരയുന്നുണ്ടായിനി.
അപ്പോൾ ഞങ്ങൾ വിചാരിക്കണത് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് ചാനലിന് എവിടെ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാന്നുള്ള ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്.
നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നതിന്
പിന്നെ ഞങ്ങൾ അതിന് കൊടുക്കണ വീഡിയോ നമ്മൾ എടുക്കാതെ എന്താ വെച്ചാൽ മറ്റുള്ള ചിലർ പറയുന്നുണ്ട് നമ്മൾ കൊടുക്കുന്നിട്ട് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവും.
ആൾക്ക്
പക്ഷെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ കാര്യങ്ങൾ സഹായിക്കാം. നമ്മളൊന്നും സോഷ്യൽ മീഡിയ ഇടാറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഒരു എമൗണ്ട് നമ്മൾ പറയണില്ല. നമ്മളെ ഒരു സ്വകാര്യം എന്നുള്ള രീതിയിൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുക എല്ലാവരും.
സഹായിക്കണം.
ആർക്കിങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ. പിന്നെ ഞാൻ നമ്മുടെ മലയുടെ അടുത്ത് തന്നെ വീട്.
ബാക്കിൽ വലിയ മല
അപ്പോൾ മല സൈഡിലൊക്കെ വീടുള്ളവരൊക്കെ പറ്റുമെങ്കിൽ മാറി താമസിക്കുക.
സൂക്ഷിക്കണം, പ്രത്യേകിച്ച്
കടലോര പ്രദേശത്തുള്ളവരൊക്കെ
മല പ്രദേശത്ത് ഉള്ളവരെല്ലാം.
ഞങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കുക. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഗവൺമെൻറ് താമസിപ്പിക്കാതെ അവർക്കുള്ള നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി അവരെ പുനരധിവസിപ്പിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അതൊക്കെ ഇപ്പോഴേ ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ ഡാമിൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെ
മുല്ലപ്പെരിയാർ ഡാം
അതൊക്കെ ഇനി അത് വന്ന് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അതിനു മുമ്പേ അതിനെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും അവരവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക,
ചെയ്ത് സഹായിക്കണം അവരെ.
എല്ലാവരും അവരവർക്ക് പറ്റുന്ന എന്തായാലും സഹായിക്കുക, അത്രയേ ഉള്ളൂ. ശരി.